ഹലോ ഗായ്സ്, അപ്പോൾ കേരളത്തിൽ ഇപ്പോൾ അതിശക്തമായ മഴയാണ്. വടക്കൻ ജില്ലകളിലേക്ക് ഇങ്ങോട്ട് റെഡ് അലേർട്ടാണ്. നല്ല രീ- ശക്തമായ രീതിയിൽ മഴയും പെയ്യുന്നുണ്ട്. ഇടക്കിടക്ക് ഇപ്പോൾ ഇതേപോലെ ചെറിയ ചെറിയ ഒഴിവ് കിട്ടും. ഇപ്പോഴും മാനം കറക്റ്റായിട്ട് തെളിഞ്ഞിട്ടൊന്നുമില്ല. നല്ല രീതിയിലുള്ള മഴക്കോളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. ഈ വീഡിയോയുടെ മൊത്തം കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. ആകെ ഇടിഞ്ഞ് ചില സ്ഥലത്തൊക്കെ മരം വീണൊക്കെ കിടക്കുകയാണ്. അപ്പോൾ ആ നമ്മുടെ വിഷയത്തിലേക്ക് വരാം. നിലമ്പൂർ ബൈ ഇലക്ഷന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ജൂൺ പത്തൊമ്പതിനാണ് നിലമ്പൂർ ബൈ ഇലക്ഷന്. ആദ്യം മുതൽ തന്നെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികളായിട്ട് വി എസ് ജോയി, ആര്യാടൻ ഷൗക്കത്ത് ഈ രണ്ട് പേരുകളാണ് കേട്ടുകൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നത്. ന്യൂസിലൊക്കെ കേട്ടിട്ടുള്ളത് അത് തന്നെയാണ്. ഇപ്പോൾ അവസാനം അവർ ആര്യാടൻ ഷൗക്കത്തിലേക്ക് തന്നെ എത്തിയിരിക്കുന്നു. എനിക്ക് ആദ്യമേ അറിയായിരുന്നു, ഞാൻ വിചാരിച്ചിരുന്നതാണ് ഈ ആര്യാടൻ ഷൗക്കത്തിനെ തന്നെ അവിടെ നിർത്തുള്ളൂ എന്നുള്ളത്. കാരണം ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറയുന്നത് ആര്യാടൻ മുഹമ്മദിന്റെ മകനാണ്. ഇനി ആര്യാടൻ മുഹമ്മദ് ആരാണെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലായിരിക്കുമല്ലോ. അപ്പോൾ ഏതായാലും ഇപ്പോൾ ഈ ഒരു കാര്യത്തിൽ വി എസ് ജോയിക്ക് ചെറിയ രീതിയിലുള്ള എതിർപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് അറിയാൻ ക- ന്യൂസ് ന്യൂസിൽ നിന്നൊക്കെ അറിയാൻ കഴിഞ്ഞു. അതേപോലെ തന്നെ പി വി അൻവറിനും രാജിവെച്ച ആ പശ്ചാത്തലത്തിലാണല്ലോ ഇപ്പോൾ ഇലക്ഷൻ വരുന്നത്. മുൻ എം എൽ എ ആയിരുന്ന പി വി അൻവറിനും ഈ ഒരു കാര്യത്തിൽ ചെറിയ അദ്ദേഹം ഏഹ്, തോന്നുന്നു പ്രത്യക്ഷമായിട്ട് തന്നെ എതിർപ്പുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട് എന്നുള്ളത്. അതായത് ഈ പി വി അൻവറിനെ കോൺഗ്രസിലേക്ക് എടുക്കുന്ന കാര്യത്തിൽ തന്നെ ആര്യാടൻ ഷൗക്കത്തിന് ചെറിയ രീതിയിലുള്ള വിയോജിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മാത്രമല്ല, ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്തിനെ നിർത്തി കഴിഞ്ഞാൽ താൻ സപ്പോർട്ട് ചെയ്യില്ല എന്നുള്ളത് അൻവർ നേരത്തെ തന്നെ പറഞ്ഞിട്ട് പറഞ്ഞിരുന്നതുമാണ്. അതിനൊക്കെ ന്യൂസിൽ വന്നതുമാണ് അതൊക്കെ. ആ- ആര്യാടൻ സോറി നമ്മുടെ P V Anwar V S ജോയിയെ നിർത്തുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുള്ളൂ എന്ന് നേരത്തെ പറഞ്ഞിരുന്നു. അതും ആ, ന്യൂസിലൊക്കെ വന്നിരുന്നു. ഏതായാലും ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്തിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തിയപ്പോൾ പി വി അൻവർ സ്വന്തമായിട്ട് മത്സരിക്കും എന്നൊക്കെയാണ് പറയുന്നത്. ആര്യാടൻ ഷൗക്കത്തിലേക്ക് വരികയാണെങ്കിൽ അച്ഛനായിട്ടുള്ള ആര്യാടൻ മുഹമ്മദിനെ പോലെ ആ, കേരള രാഷ്ട്രീയത്തിൽ വലിയ രീതിയിലുള്ള ഒരു സ്വാധീനമൊന്നും ഉണ്ടാക്കിയെടുക്കാൻ ഈ പറയുന്ന ആര്യാടൻ ഷൗക്കത്തിന് സാധിച്ചിട്ടില്ല. എന്നാൽ നിലമ്പൂർ രാഷ്ട്രീയത്തിൽ, I mean നിലമ്പൂരിലെ ആ, പൊതുപ്രവർത്തനങ്ങളിലും പൊതുമേഖലയിലൊക്കെ അത്യാവശ്യം അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെതായിട്ടുള്ള ഒരു സ്ഥാനം ഉറപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതും മറ്റൊരു കാര്യമാണ്. പക്ഷേ വി ഇനി വി എസ് ജോയിയുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ അദ്ദേഹം ആ, ഒരു നല്ല രീതിയിലുള്ള ഒരു നേതാവ് തന്നെയാണ് അദ്ദേഹം. പക്ഷേ ആ, ഈ ഒരു ആര്യാടൻ ആ, ഷൗക്കത്തിനെ സ്ഥാനാർത്ഥി ആവണം എന്നുള്ളത് അത് Arya P V Anvar M L A സ്ഥാനം പി വി മുൻ M L A P V Anvar സ്ഥാനം ഒഴിഞ്ഞതിന് ശേഷം ഒഴിഞ്ഞതിന് ശേഷം ആ, ഈ ആര്യാടൻ ഷൗക്കത്തിനെ തന്നെ അവിടെ ആ, സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥിയാക്കി നിർത്തണം എന്നുള്ളത് ആര്യാടൻ ഷൗക്കത്ത് തന്നെ തീരുമാനിക്കുക. ആര്യാടൻ ഷൗക്കത്ത് തന്നെ ആ, മറ്റ് യു ഡി എഫിന്റെ ഉയർന്ന കോൺഗ്രസിന്റെ ഉയർന്ന നേതാക്കളെ അറിയിക്കുകയായിരുന്നു ചെയ്തത്. അതായത് ഇപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ആര്യാടൻ ഷൗക്കത്തിന് അറുപത്തൊന്ന് വയസ്സായി എന്നൊക്കെയാണ് കേൾക്കുന്നത്. ഇതുവരെ പുള്ളിക്ക് കാര്യമായിട്ടുള്ളൊന്നും ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ പുള്ളിക്ക് തന്നെ സ്ഥാനാർത്ഥിയാവണമെന്ന് പുള്ളി തന്നെ അങ്ങ് തീരുമാനിക്കുകയായിരുന്നു. പിന്നെ ബാക്കിയുള്ളവരൊക്കെ ഞാൻ സപ്പോർട്ട് ചെയ്യാമെന്ന് തോന്നുന്നു ഉണ്ടായത്. ആര്യാടൻ ഷൗക്കത്തുമായിട്ട് തന്നെയാണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നതെങ്കിൽ പി വി അൻവറിനെ പിണക്കേണ്ടി വരും എന്നുള്ളതാണ്. ഇനി പി വി അൻവർ സ്ഥാനാർത്ഥിയാക്കി സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുമെന്ന് പറഞ്ഞല്ലോ. പി വി അൻവർ സ്ഥാനാർത്ഥിയായിട്ട് നിന്ന് കഴിഞ്ഞാൽ അതും കോൺഗ്രസിനൊരു പ്രശ്നമാവും, യു ഡി എഫിന് അതൊരു വെല്ലുവിളിയാവും. കാരണം പി വി അൻവർ രണ്ട് തവണ ആ, നിലമ്പൂരിൽ ജയിച്ച വിജയിച്ച എം എൽ എ ആയിട്ടുള്ള ഒരാളാണ്. മാത്രമല്ല അയാൾക്ക് ഇപ്പോഴും പി വി അൻവറിന് നിലമ്പൂരിൽ ഫോളോവേഴ്സും കാര്യങ്ങളും ഉണ്ട്. അദ്ദേഹത്തെ പിൻപറ്റുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. എനിക്ക് തോന്നുന്നു ഇതിന്റെ മുന്നേ ഫ്ലെക്സ് ഒക്കെ വെച്ചിരുന്നു അൻവറിനെ അനുകൂലിച്ചുകൊണ്ട് നിലമ്പൂരിൽ. അപ്പൊ അൻവറിനെ അവിടെ ആ- അൻവറിനെ പിൻപറ്റുന്ന ആൾക്കാർ അവിടെ ഉണ്ട് എന്നുള്ളത് നേര് തന്നെയാണ്. ഇനി പറയാനുള്ളത് ബി ജെ പിയുടെ കാര്യമാണ്. ബി ജെ പി നിലവിൽ ഇപ്പോൾ ഒരു സ്ഥാനാർത്ഥിയും പ്രഖ്യാപിക്കുന്നില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. പല നേതാക്കൾക്കും ആ കാര്യത്തിൽ അതൃപ്തിയുണ്ട്. I mean ഈ ഇതിന്റെ ബി ജെ പി ഘടകത്തിനുള്ളിൽ പല ആൾക്കാർക്കും അതിന് ആ, അഭിപ്രായ വ്യത്യാസമുണ്ട്. എന്നിരുന്നാൽ പോലും ഇപ്പോൾ നിലവിലെ സാഹചര്യം അനുസരിച്ച് പ്രഖ്യാപിക്കുന്നില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഏതായാലും ഒരു കാര്യം ഉണ്ട്, ആ, ഇതൊരു ചെറിയ കുറച്ച് മാസം കൂടി കഴിഞ്ഞാൽ അടുത്ത തെരഞ്ഞെടുപ്പ് വരും. അത് അതുകൊണ്ട് ബി ജെ പി പറയുന്നത് ഇത് വലിയ രീതിയിൽ നമ്മൾ നോക്കേണ്ട കാര്യമില്ല, നമ്മൾ അടുത്ത തെരഞ്ഞെടുപ്പ് നോക്കിയാൽ മതി എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ എന്ത് തീരുമാനിച്ചാലും ഇല്ലെങ്കിലും, ബി ജെ പി എന്ത് തീരുമാനിച്ചാലും ഇല്ലെങ്കിലും നിലമ്പൂർ മണ്ഡലത്തിൽ പത്ത് പത്ത് പതിനായി പതിനായിരമോ പതിനായിരത്തിലേറെയോ പതിനായിരമോ പതിനായിരത്തിലേറെയോ പതിനായിരം എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ ആ പതിനായിരം വോട്ടുകൾ ബി ജെ പിക്ക് കിട്ടുന്ന വോട്ടുകളാണ്. അപ്പോൾ ആ പതിനായിരം വോട്ടുകൾ ഈ ബി ജെ പി മത്സരിക്കാത്തൊരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ അത് എങ്ങോട്ട് പോവും? ഇടത്തോട്ട് പോകുമോ വലത്തോട്ട് പോകുമോ, വലത്തോട്ട് പോകുമോ ഇടത്തോട്ട് പോകുമോ? അതായത് യു ഡി എഫോ എൽ ഡി എഫോ, ഈ രണ്ട് പാർട്ടികളിലേക്കായിട്ട് വിഭജിച്ച് പോകണം ആ വോട്ട്. ആ വോട്ട് എങ്ങോട്ട് പോകുമെന്നുള്ളത് ബി ജെ പി മത്സരിക്കാത്ത ഒരു സാഹചര്യത്തിൽ ഒരു വലിയ ക്വസ്റ്റ്യൻ മാർക്കാണ്. കേരളത്തിൽ ഇപ്പോൾ അതിശക്തമായ രീതിയിൽ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതിലും ശക്തമായ രീതിയിലുള്ള രാഷ്ട്രീയ നീക്കങ്ങളും രാഷ്ട്രീയ സാഹചര്യവുമാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്. നിലമ്പൂർ മണ്ഡലം വിട്ടുകൊടുക്കാതിരിക്കുക എന്നുള്ളത് എൽ ഡി എഫിന്റെയും തിരിച്ചെടുക്കുക എന്നുള്ളത് യു ഡി എഫിന്റെയും ആവശ്യമാണ്. അതായത് ഇത്രയും കാലത്തെ ഭരണത്തിൽ തങ്ങൾ ഭരിച്ചത് നേരായ വഴിക്കാണ് എന്നുള്ളത് അതിൻ്റെ ഒരു ഒരു അടയാളപ്പെടുത്തൽ കൂടിയാവും ഈ ഒരു തെരഞ്ഞെടുപ്പ് എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഭരണവിരുദ്ധ വികാരം ഉണ്ട് എന്നുള്ളത് അവർക്ക് ഈ ഒരു ഇലക്ഷനിൽ വിജയിച്ചാൽ അവരുടെ ആ ഒരു പ്രസ്താവന അവർക്ക് കൂടുതൽ ഉറപ്പിക്കാൻ സാധിക്കും യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം.